എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഇഷിത മഹേഷിനോട് ആ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. വിനോദും സുചിത്രയും തമ്മിലുള്ള പ്രണയത്തെപ്പറ്റി ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഒരു പക്ഷേ താനിത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇവരുടെ ജീവിതം എന്തായി തീരുമെന്ന് അറിയത്തില്ല. വിനോദും അനുഗ്രഹം തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വിവാഹത്തിന് ശേഷമുള്ള ജീവിതം അതൊരു പക്ഷേങ്കിൽ മോശമായി പോയിട്ടുണ്ടെങ്കിൽ തന്നെ കൂടെ ബാധിക്കുന്ന കാര്യമാണ്. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ട് താനിത് മഹേഷിനോട് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നാളെ ഒരു കാലത്തൊരു ചോദ്യം വരും. അതൊരു കാരണവശാലും പാടില്ലെന്ന് കരുതിയിട്ടാണിത് പറയണേ. പെട്ടെന്ന് മഹേഷാണ് ആകെപ്പാടെ ഞെട്ടിപ്പോയി. ഇഷിതയുടെ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയോട് ചോദിച്ചു, നീ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണേ. ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു പറയണേ. പിന്നീട് ആദ്യം മുതലുള്ള കാര്യങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അല്ല നീ എന്തുകൊണ്ട് ഇത് മുമ്പ് പറഞ്ഞില്ലെന്ന് ചോദിക്കണം. ശരിക്കും പറഞ്ഞാല് വിനോദ് ഏട്ടനെ അനുസരിക്കുക മാത്രം ചെയ്തേ. വിനോദിനോട് ഞാനിത് പറയാൻ പറഞ്ഞ വിനോദ് പറഞ്ഞ് എനിക്ക് ഏട്ടനെ ഇനിയും വേദനിപ്പിക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞേ. ഏട്ടൻ അത്രമാത്രം ഇത് വിനോദ് സ്നേഹിക്കുന്നുണ്ട്. കാരണം ഏട്ടനെ വിഷമിപ്പിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് വിനോദ് ഈ കല്യാണത്തിന് സംബന്ധിച്ച്. ഒരു പക്ഷേ ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും വലിയ ഫെയിലിയർ ആയിപ്പോവും. സുചിത്രനെ മനസ്സിൽ വെച്ചോണ്ട് അനുഗ്രഹ ജീവിതത്തിലേക്ക് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം വരെ ആ ജീവിതം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. ഒരിക്കലും അവരുടെ ജീവിതം ഒരു ശാശ്വതമായിരിക്കില്ലെന്ന് പറയണം. മഹേഷിന് ആകെപ്പാട് ടെൻഷനായിപ്പോയി. മഹേഷ് പറഞ്ഞു, ഒരു പക്ഷേ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ അവൻ എന്നോട് ഒരു വാക്കെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു പറയണം. എനിക്ക് ഈ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. നിങ്ങൾ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴല്ലേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ. അപ്പോഴേ ഞാൻ വിനോദിനോട് പറഞ്ഞ. പക്ഷെ വിനോദ് ഏട്ടത്തിന്റെ അഭിപ്രായത്തിന് മാനിക്കാതെ ഒന്നും ചെയ്യത്തില്ലെന്ന് എന്നോട് പറഞ്ഞു. ഏട്ടൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. ഏട്ടൻ ഏത് പെണ്ണിനെ ചൂണ്ടിക്കാണിച്ച് താലി കെട്ടാൻ പറഞ്ഞാലും ഞാൻ താലി കെട്ടും, അല്ലാതെ എനിക്ക് നിവൃത്തിയില്ലാന്ന്. ഇത് കേട്ട മഹേഷിന് ആ പാടെ വിഷമായി. തനിക്ക് വേണ്ടിയിട്ട് അവന് തൻ്റെ ജീവിതം വരെ ഇപ്പം മാറ്റി വെക്കുന്നേ. അങ്ങനെയാണെങ്കിൽ താൻ അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയല്ലേ ഇത്. എന്ത് ചെയ്യണം? ഇനിയിപ്പോൾ അനുഗ്രഹമായിട്ടുള്ള വിവാഹം നടന്നില്ലെങ്കിൽ അതിൻ്റെ പേരിൽ തൻ്റെ കേരള ചാപ്റ്റേഴ്സ് അത് കിട്ടുമോന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷേ അരുന്ധതി മാഡം വലിയ പ്രശ്നം ഉണ്ടാക്കും. ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഈ കല്യാണം നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. ഒരു വശത്ത് കേരള ചാപ്റ്റേഴ്സ്, ഒരു വശത്ത് വിനോദ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നടുക്കുപെട്ട അവസ്ഥയിലായിപ്പോയി മഹേഷ്. പിന്നീട് മഹേഷ് ഇഷിതയോട് പറഞ്ഞ്, നോക്കാം, നമുക്കൊരു കാര്യത്തിൽ എന്താണ് തീരുമാനം എടുക്കണമല്ലോ, എന്താണെങ്കിലും രണ്ടു ദിവസം കൂടെ ഉണ്ടല്ലോ, ഞാൻ വിനോദിനോടൊന്ന് സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത പറഞ്ഞു, വിനോദ എന്നോട് പറഞ്ഞേ ഏട്ടനോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞേ, ഇനിയും ഞാൻ സംസാരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാവ സുജി, അവളെല്ലാം ഉള്ളിലടക്കുവാണ്. എന്താണെന്നറിയാവോ, അവൾക്ക് അനുഗ്രഹയെ അത്ര ഇഷ്ടമാണ്, അവൾ നല്ല കുട്ടിയാന്നാ പറയണേ. പക്ഷേങ്കിൽ ഒരു കുടുംബകലഹിനും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയാണ്.
പിന്നീട് ഇഷിതയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. ഈ സമയം ഇതേ അവസ്ഥ തന്നെയായിരുന്നു സുചിത്രയുടെ ഉള്ളിലും. കാരണം രണ്ട് ദിവസത്തോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഗേജ് കല്യാണം ഉറപ്പീരാണ് വിനോദിന്റെ. അതിനുശേഷം എൻഗേജ്മെന്റ് ഉടനെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം താൻ മനസ്സിൽ കൊണ്ടുനടന്ന് വെറുതെ ആയി പോയല്ലോ. രണ്ടാമത്തെ രണ്ടാമത്തെ ലവ് ഫെയിലിയർ ആണ് ഇത്. ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും സുചിത്രയ്ക്ക് സുചിത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പ്രിയാമണി മാഷും സമാധാനിപ്പിക്കാൻ മാക്സിമം ശ്രമിച്ചു. അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം അവർക്കറിയാം എത്രമാത്രം സുചിത്ര വിനോദിനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യം. പക്ഷെ ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ കല്യാണം വേണ്ടെന്നൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നത്തിലേക്കോ വഴിതെളിക്കുമെന്ന് ഉള്ളത് മനസ്സിലായി. പിന്നീട് അനുഗ്രഹ വിനോദിനെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് അനുഗ്രഹ വിനോദിനോട് പറഞ്ഞു, എനിക്കറിയാം ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മളും മനസ്സിലൊരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവസാനം അവർ നമ്മുടെ അരിയിലേക്ക് തന്നെ വരും. കാരണം നമുക്കുള്ള ആൾ എവിടെയാണെങ്കിലും എത്ര അകലെയാണെങ്കിൽ പോലും നമ്മുടെ അരിയിലേക്ക് ഒടുവിൽ എത്തും എന്നുള്ള വിശ്വാസക്കാരിയാണ് ഞാൻ. അതുകൊണ്ടല്ലേ ഞാൻ കുറെ കാലം വിനോദിനെ മനസ്സിലിട്ടോടെ നടന്നു. വിനോദിന്റെ ഉള്ളിൽ എന്നോട് ഇഷ്ടമുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് വൺ സൈഡ് പ്രണയമായിരുന്നു. എന്നിട്ട് പോലും അവസാനം കണ്ടില്ലേ വിനോദിന്റെ അടുത്ത് ഞാൻ എത്തിയില്ല എന്നൊക്കെ പറയാണ്. പക്ഷെ ഈ സമയത്തെല്ലാം വിനോദിന്റെ ഉള്ളിൽ വിങ്ങിക്കൊണ്ടിരിക്കുക. കാരണം തൻ്റെ ഉള്ളിൽ സുചിത്രയാന്നുള്ള കാര്യം ഇവളോട് പറയാൻ പറ്റില്ല. അതറിഞ്ഞു കഴിഞ്ഞിട്ടുടങ്ങിയിട്ട് ഇവളെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അത് മാത്രമല്ല ഏട്ടനെ വിഷമിപ്പിക്കുന്നതിന് തുല്യമായിരിക്കില്ലേ. പിന്നീട് കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് സുചിത്ര പോകുന്നത്. സുചിത്ര സുചിത്രയല്ല അനുഗ്രഹം പോകുന്നത്. അനുഗ്രഹം ഉള്ളിൽ നല്ല നല്ല സന്തോഷമായിരുന്നു. കാരണം സ്നേഹിച്ച പുരുഷനെ തന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടൊരു നല്ല കാര്യം തന്നെയാണ്. അത് മാത്രമല്ല വിനോദ് നല്ല ഒരുത്തനാന്നുള്ള കാര്യം അറിയായിരുന്നു. പക്ഷെ വിനോദിന്റെ മനസ്സ് മാത്രം അവരാരും കണ്ടില്ല. പിന്നീട് മഹേഷ് രണ്ടും കൽപ്പിച്ച് വിനോദിനെ കാണാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ വിനോദിനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് വിനോദിനോട്. നിനക്കൊരു വാക്കെങ്കിലും എന്നോട് നേരത്തെ തുറന്നു പറയാൻ പാടില്ലായിരുന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം വിനോദ് പറഞ്ഞ് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഏട്ടനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാന്ന് പറയാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, എനിക്ക് എന്താണല്ലോ നിന്റെ ഇഷ്ടം ഏറ്റവും വലുത്, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ. ഇനിയിപ്പം കേരള ചാപ്റ്റേഴ്സ് അത് പോയാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നിന്റെ ജീവിതമാണ് വലുത്, നിനക്ക് നീ ഇഷ്ടപ്പെട്ട പെണ്ണെ തന്നെ കല്യാണം കഴിക്കണം അതുപോലെ എന്നൊക്കെ പറയാണ്. പക്ഷെ വിനോദിന് നല്ല വിഷമമുണ്ടായിരുന്നു. താൻ കാരണം ഏട്ടനെ എല്ലാവരുടെ മുന്നേ നാണം കെടൂലോ എന്നൊരു ചിന്തയൊക്കെ. മഹേഷ് പറഞ്ഞു, ഇനി ആ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഒരു കാര്യം കൂടെ മഹേഷിന് അറിയായിരുന്നു. കാരണം കേരള ചാപ്റ്റേഴ്സ് ആകാശിനെ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ എന്ത് പരിപാടിയും നടത്തും. കാരണം ഈ കല്യാണം മുടക്കാൻ വേണ്ടി അവൻ തയ്യാറാവും എന്നുള്ള കാര്യം നന്നായിട്ട് അറിയാവുന്ന കാര്യമായിരുന്നു. കാരണം അത് ഇഷിതയാണ് പറഞ്ഞത്. ആകാശുമായിട്ട് രഹസ്യമായിട്ട് കൈലാസോടെ സംസാരിക്കുന്ന ഇഷിത കേട്ടിട്ടുണ്ടായിരുന്നു. അത് ഇഷിത മഹേഷിനോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അത് കേട്ട് ഞാൻ മഹേഷിന് ഒരു കാര്യം ഉറപ്പായി. കാരണം അത് എങ്ങനെയും പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് ആകാശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് വിട്ടുകൊടുക്കാനും പാടില്ല, അതുപോലെ തന്നെ വിനോദിന്റെ ലൈഫ് തകരാനും പാടില്ല. നല്ലൊരു തീരുമാനം എടുക്കണം. അങ്ങനെ ചില തീരുമാനങ്ങൾ അവസാനം മഹേഷ് എത്തുവാണ്. ഈ സമയത്ത് കൈലാസിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇഷിത വീട്ടിൽ പറഞ്ഞു. ഇഷിത സ്വപ്നവല്ലിയോടും ഈ കാര്യങ്ങളൊക്കെ പറയാണ്. കാരണം വിനോദിന് ഈ കല്യാണത്തിന് താല്പര്യമില്ല. പക്ഷെ വിനോദിന് മനസ്സിൽ വേറൊരു പെൺകുട്ടിയുണ്ട്. പക്ഷെ ഏട്ടന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവൻ വഴങ്ങി കൊടുക്കുകയാണ്. ഏട്ടന്റെ ഇഷ്ടമാണ് അവന്റെ ഇഷ്ടം. പെൺകുട്ടി ആരാ എന്താണെന്നും ഇഷിത പറയാനായിട്ട് പോയില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, എന്താണെങ്കിലും അവനിപ്പോ ഏട്ടനെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് തന്നെ നല്ലൊരു കാര്യം. ആ ഈ ബന്ധം നടക്കണം, നല്ല പെൺകുട്ടിയാണ് അനുഗ്രഹ എന്നൊക്കെ അവരും പറയാണ്. സ്വപ്നവല്ലിക്ക് അനുഗ്രഹം അങ്ങോട്ട് ബോധിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കൈലാസ് കേട്ടു. അങ്ങനെയാണ് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവും. ഈ കല്യാണം മുടങ്ങും എന്നൊരു ചിന്ത കൈ കൈലാസിന്റെ മനസ്സിലേക്ക് വരിക. കല്യാണം മുടങ്ങുന്നതിനല്ല പ്രത്യേകത, കല്യാണം മുടങ്ങുവാണെങ്കിൽ കേരള ചാപ്റ്റേഴ്സ് കൈവിട്ടു പോകും മഹേഷിന്. അങ്ങനെയാണെങ്കിൽ ആകാശ് ജയിക്കും. ആകാശ് ജയിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് ആശ്രമം പണിത് കിട്ടും. എങ്ങനെയും ഈ കല്യാണം മുടക്കുവാണെങ്കിൽ തനിക്ക് ആശ്രമം പണിത് തരാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ കൈലാസ് എടുക്കുകയാണ്. പിന്നീട് ആകാശിനെ വിളിച്ചിട്ട് പറയണ, അതെ ഇനിയിപ്പോ വിഷമിക്കൊന്നും വേണ്ട, കല്യാണം നമ്മൾ മുടക്കാതെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോയിക്കോളും, അത് ഓട്ടോമാറ്റിക്കലി മുടങ്ങിക്കോളും എന്നൊക്കെ പറയണ. അവന് വേറെ ഏതൊരു പ്രണയബന്ധമുണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും അറിയത്തില്ലാതെയാണ് അനുഗ്രഹമായിട്ടുള്ള എൻഗേജ്മെന്റ് തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ട് ഈ വിവാഹം മുടങ്ങും ആകാശെ. ആകാശ് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, പറഞ്ഞ വാക്ക് പാലിക്കണം. എനിക്ക് ആശ്രമം പണിത് തരണമെന്ന് പറയണം. ആകാശ് പറഞ്ഞു, നീ പറയുന്ന എന്തും നിനക്ക് ഞാൻ ചെയ്തു തരുമെന്ന് പറയണം. പിന്നീട് കോള് കട്ട് ചെയ്തിട്ട് ആകാശ് നേരെ രചനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രചനയുടെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറയണം. അതെ, ഈ കല്യാണം ഉറപ്പായിട്ടും നടക്കില്ല, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമാവും, ഇനിയിപ്പൊ കാണാൻ പോകുന്ന നമ്മൾ മഹേഷിന്റെ പതനമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അവൻ എങ്ങനെയെങ്കിലും തകർക്കണം, അത് മാത്രം ഇപ്പൊ എന്റെ ജീവിത ലക്ഷ്യം. അവനെ തകർത്താൽ മാത്രം എനിക്ക് എന്റെ ചിപ്പിയെ സ്വന്തമാക്കാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രമല്ല ആ ഇഷിത അവൾ എന്നെ വെല്ലുവിളിച്ചോളാണ്. വെല്ലുവിളിച്ചിട്ട് ആ മഹേഷ് ഒത്തൊരു നല്ല ജീവിതം അവൾക്ക് ഒരിക്കലും വേണ്ടാന്ന് പറയണം. ആകാശ് പറഞ്ഞു, അതിനി അധിക ദിവസമില്ല, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കാര്യങ്ങൾ ഓക്കെ ഓക്കെയോ. അരുന്ധതി മാഡം ഈ കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കേരള ചാപ്റ്റേഴ്സ് മഹേഷിന് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല, മാഡം അതിനെതിരെ നിൽക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അവസാനം എൻ്റെ കൈകളിലേക്ക് തന്നെ കേരള ചാപ്റ്റേഴ്സ് എത്തും. പിന്നെ നമ്മൾ ആരാ, നമ്മൾ സ്റ്റാർ ആകുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം രചന പറഞ്ഞു, നടന്നു കഴിഞ്ഞിട്ട് മതി, അതിനു മുമ്പ് ആഹ്ലാദിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. നടക്കട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാന്ന് പറയാണ്. ഈ സമയത്ത് മഹേഷ് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് ഇഷിത ഉണ്ടായിരുന്നു മുറിയിൽ. ഇഷിതയോട് പറഞ്ഞു, അതെ ഇനിയിപ്പൊ പേടിക്കൊന്നും വേണ്ട, വിനോദമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾക്കൊക്കെ തീരുമാനം എടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അരുന്ധതി മാഡത്തിന്റെ കാര്യങ്ങളൊക്കെ അറിയിക്കണം. ഇനിയിപ്പം വേറൊന്നും ഞാൻ നോക്കുന്നില്ല, ഞാൻ എൻ്റെ അനിയന്റെ ജീവിതം മാത്രം നോക്കുന്നുള്ളെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ഇഷിതയ്ക്ക് ഒരു സന്തോഷമാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.